പെരുന്നാൾ കുടുംബത്തോടൊപ്പം ഒരു പർച്ചേസിംഗ് ഈ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ സെന്റർ വണ്ടൂർ വണ്ടൂർ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയിൽ ഹോമിയോപതി ദിനാചരണത്തിന്റെ ഭാഗമായി ആദരിക്കൽ ചടങ്ങും നടലും സംഘടിപ്പിച്ചു ദിനാചരണ ചടങ്ങിന് ആശുപത്രി ചീഫ് മെഡിക്കൽ ഓഫീസർ ബിനു കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു സാമൂഹ്യ സ്വന്തം മേഖലയിൽ പ്രവർത്തിക്കാൻ ഈ സ്ഥാപനത്തിലെ ഡോക്ടർമാർക്കും നേഴ്സുമാർക്ക് പാരാമെഡിക്കൽ ജീവനക്കാർ മറ്റേ ജീവനക്കാർക്കും കഴിയണം കാര്യം ഓരോ ദിവസവും നൂറിനടുത്ത് ക്യാൻസർ രോഗികളും ചികിത്സക്കെത്തുന്ന സ്ഥാപനമാണത് അപ്പോൾ അവർക്ക് മെച്ചപ്പെട്ട സേവനവും സൗകര്യങ്ങളും ഒരുക്കാൻ ഈ രോഗിക സാഹചര്യങ്ങളിവിടെ ഉള്ളത് അവർക്ക് പ്രധാനം ചെയ്യാൻ ഇവിടുത്തെ ജീവനക്കാർക്ക് ഒരുക്കുന്നൊരു ഔർപ്പണത്തിനുള്ളൊരു ദിവസം കൂടിയാണ് സാധാരണ ബുധനാഴ്ചകളിലുള്ള ഒ പിയിലൂടെ ഇരിക്കാൻ സ്ഥലം ഉണ്ടാകുക എങ്കിലും നമ്മുടെ ഐ പി ഉണ്ട് പേപാടുകളുണ്ട് എല്ലാ തരത്തിലും എപ്പോഴും ആളുകൾ ഉണ്ടായിരിക്കുന്ന ദിവസങ്ങളാണ് എല്ലാ ആളുകൾക്കും ഇവിടെ വരുന്ന എല്ലാ രോഗ രോഗമായി വിഷമിച്ചു വരുന്ന ആളുകൾക്കും അവരുടെ ബന്ധുക്കൾക്കും ഒരു സമാധാനം കൊടുക്കാൻ നമ്മൾ നമ്മുടെ ജീവനക്കാർ ശ്രമിക്കുന്നുണ്ട് ആ സമാധാനം കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ എത്തണം എന്നുള്ള ഒരു ആശയമാണ് നമ്മൾ ഇത്തവണ നടപ്പാക്കുന്നത് ഇന്ന് നമ്മൾ ഡോക്ടർ സാമുവൽ ഹാൻഡൻ ഒരു അനുസ്മരണ വൃക്ഷത്തെ നടന്നുമ്പോൾ ഒരു അത്തിമലേതാണ് നമ്മൾ നടുന്നത് കുത്തിങ്ങനും അറിയാം ചരിത്രത്തിലേക്കുള്ളിലാണ് അത്തിങ്ങടുപ്പിൻ്റെ കീഴിലാണ് അപ്പോപ്പിക്കിന് പാടിയാണ് വൈദ്യ വൃത്തിയായിട്ട് ബന്ധമുള്ളൊരു ചെടിയാണത് അപ്പോൾ അപ്പം അതിനു അത് നടുന്നത് നമ്മുടെ തന്നെ ആശുപത്രിയിലെ ഇപ്പം കിടപ്പു ചികിത്സയിലുള്ള ശ്രീമതി നഫീസയാണ് അപ്പോൾ അവരുടെ ജീവിതത്തിലും ഹരിതാഭം തിരിച്ചു വരട്ടെ എന്നതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു മാറ്റമായിട്ട് അങ്ങനെ ചെയ്തത് ദിനാചരണത്തിന്റെ ഭാഗമായി ഹോമിയോപ്പതി വൈദ്യശാസ്ത്രത്തിന്റെ ഉപജ്ഞാതാവ് ഡോക്ടർ സാമുൽ ഹാനിമാന്റെ ഛായാചിത്രത്തിൽ ആശുപത്രി ജീവനക്കാർ പുഷ്പാഞ്ജലി നടത്തി തുടർന്ന് എൻ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സുധീഷ് ചന്ദ്രൻ ഡോക്ടർ സാമുൽ ഹാനുമാൻ അനുസ്മരണ സന്ദേശം നൽകി പാലിയേറ്റിയ രംഗത്ത് സാമൂഹിക പ്രതിബന്ധത തെളിയിച്ച വണ്ടൂർ പാലിയേറ്റിയ കെയറിലെ അബ്ദുൾ കബീറിനെ ചടങ്ങിൽ ആദരിച്ചു ലോക ഹോമിയോപ്പതി ദിനാചരണ സ്മരണയ്ക്കായി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന നഫീസ ആശുപത്രി വളപ്പിൽ വൃക്ഷത്തൈ നട്ടു മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ അബ്ദുൾ ജലീൽ ബി ആശാമൂൾ തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ വണ്ടൂർ നിങ്ങളുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനൈറ്റുകൾ സാനിറ്ററി വയർ ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ ടൈൽസ് ലക്ഷറിയിൽ അമ്പലപ്പടി നിലമ്പൂർ റോഡ് വണ്ടൂർ